നമസ്കാരം. ദുരന്ത നിവാരണ അതോറിറ്റി എന്നൊരു വകുപ്പുണ്ട് കേരളത്തിൽ. കുറച്ചു കാലം വരെ ഈ വകുപ്പും വകുപ്പിലെ ഏമാന്മാരും ഫ്രീസറിലായിരുന്നു. കാരണം ദുരന്തങ്ങളെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഓഖിയും പ്രളയവും കേരളത്തിന്റെ സ്വസ്ഥത കെടുത്തിയതോടെ ദുരന്തമുഖത്ത് എന്തെങ്കിലും ചെയ്യാൻ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കഴിയൂ എന്ന തിരിച്ചറിവുണ്ടായി. ഇവിടെ നിന്നുമാണ് മലയാളിയുടെ ആഘോഷങ്ങളിൽ ദുരന്തങ്ങളുടെ വലിയ പങ്കിനെക്കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടാകുന്നത്. ആ ആലോചനകൾ വളർന്നു. കലാലയങ്ങളും സ്കൂളുകളും വരെ ദുരന്തങ്ങളുടെ പിടിയിലായിരിക്കുന്നു എന്ന ചിന്തയിൽ എത്തി. കലാലയങ്ങളിലെ ആഘോഷങ്ങൾ അതിരുവിടുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുകയാണ്. ആട്ടവും പാട്ടുമായി ചെവി പൊട്ടുന്ന ശബ്ദ കോലാഹലങ്ങളിൽ അരണ്ട വെളിച്ച സംവിധാനത്തിലും തിങ്ങി ഞെരുങ്ങി ദുരന്തത്തെ ക്ഷണിക്കുന്ന കുട്ടികൾ ദുരന്തവാഹകരുമാണ്. അതാണ് കുസാറ്റിൽ നമ്മൾ കണ്ടത്. ഇത്തരം ആഘോഷങ്ങളെ നിയന്ത്രിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ക്രൗഡ് മാനേജ്മെന്റ് പ്ലാൻ നടപ്പാക്കുകയാണ് വേണ്ടത്. അത്തരം ക്രൗഡ് മാനേജ്മെന്റ് പ്ലാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പദ്ധതിയിലുണ്ട്. ഇത് ഇതുവരെ കലാലയങ്ങളിൽ നടപ്പാക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് കൗതുകകരം. സംസ്ഥാനത്ത് എവിടെയും പ്രകടനങ്ങൾ നടത്താനോ പൊതുയോഗങ്ങൾ നടത്താനോ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ക്രൗഡ് മാനേജ്മെന്റ് പ്ലാൻ അനുസരിച്ച് അനുമതി വേണം. ഇതേ രീതിയിലാണ് കലാലയങ്ങളിലെയും പരിപാടികൾ നടത്തേണ്ടത്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സ്വന്തമായാണ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്ലാൻ നടപ്പാക്കുന്നില്ല എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. കലാലയങ്ങളിൽ പുറമേ നിന്നുള്ള പ്രൊഫഷണൽ സംഘങ്ങളുടെ കലാപരിപാടികൾ കർശന നിയന്ത്രണങ്ങളോടെ നടത്താം എന്നാണ് പുതിയ മാർഗനിർദ്ദേശം. കുസാറ്റിലുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നിയോഗിക്കപ്പെട്ട സമിതിയുടെ ശുപാർശകൾ പരിഗണിച്ചാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. പ്രതിഫലം നൽകേണ്ട കലാപരിപാടികൾക്കുണ്ടായിരുന്ന നിയന്ത്രണം ഒഴിവാക്കി. എന്നാൽ 5 ദിവസം മുൻപ് വിശദവിവരങ്ങൾ സ്ഥാപന മേധാവിയെ അറിയിച്ച് അനുമതി നേടണം. പരിപാടികളുടെ നടത്തിപ്പിനായി എല്ലാ കോളേജുകളിലും ഇൻസ്റ്റിറ്റ്യൂഷണൽ റിസ്ക് മാനേജ്മെന്റ് കമ്മിറ്റികൾ ഉണ്ടാക്കണം. 200 പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന പരിപാടികൾക്ക് കമ്മിറ്റിയുടെ അനുമതി വേണം. അധ്യാപകരുടെ മേൽനോട്ടവും പോലീസ്, അഗ്നിരക്ഷാസേന, ആംബുലൻസ് സംവിധാനമുള്ള മെഡിക്കൽ സംഘം തുടങ്ങിയവയും സ്ഥാപന മേധാവി ഉറപ്പുവരുത്തണം. കോളേജ് യൂണിയൻ ഓഫീസിന്റെ പ്രവർത്തനം അധ്യയന ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ 6 മണി വരെ ആക്കി. വിശേഷാവസരങ്ങളിൽ സ്ഥാപന മേധാവിയുടെ അനുമതിയോടെ ഇത് രാത്രി 9 മണി വരെ ആക്കാം. ക്യാമ്പസിന്റെയും ഹോസ്റ്റലുകളുടെയും സുരക്ഷാ ചുമതല പരമാവധി വിമുക്ത ഭടന്മാരെ ഏൽപ്പിക്കണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. കേരളത്തിന്റെ പൊതു ആഘോഷങ്ങൾ പോലും ഇപ്പോൾ ദുരന്തങ്ങളായി മാറുന്ന കാഴ്ചയാണ്. പുറ്റിങ്ങൽ അപകടവും മരട് വെടിക്കെട്ട് അപകടവും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ വനപ്രദേശങ്ങളിൽ നിന്നുള്ള വന്യമൃഗ ആക്രമണങ്ങളും ദുരന്തങ്ങളുടെ പട്ടികയിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ കേരളത്തിൽ ഇപ്പോൾ മറ്റെല്ലാ വകുപ്പുകളെയും അപേക്ഷിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി പ്രാധാന്യമുള്ള ഒരു വകുപ്പായി മാറിയിരിക്കുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ വരുന്ന ജില്ലാ ദുരന്ത നിവാരണ സെല്ലിൽ അതതു ജില്ലകളുടെ ദുരന്ത നിവാരണ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതേ മാതൃകയിൽ ഓരോ സ്ഥാപനങ്ങളും ദുരന്ത നിവാരണ പ്ലാനുകൾ സ്വയം തയ്യാറാക്കണം. ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ, വസ്തുക്കൾ എന്നിവയെ അടയാളപ്പെടുത്തുകയും ചെയ്യണം. കലാലയങ്ങളിലെ ഓഡിറ്റോറിയങ്ങളിൽ എത്ര പേർക്ക് നിൽക്കാൻ കഴിയുമെന്ന ഓഡിറ്റിംഗും നടത്തണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം പരിപാടികൾ കാണാൻ ഓഡിറ്റോറിയത്തിലേക്ക് കുട്ടികളെ കടത്തിവിടേണ്ടത്. ഏതെങ്കിലും വിധത്തിൽ പ്രകൃതി ദുരന്തമോ മനുഷ്യനിർമ്മിത ദുരന്തമോ ഉണ്ടായാൽ ദുരന്ത പ്രതികരണ സേനയെ എത്തിക്കാൻ സാധിക്കുന്ന ഇടപെടൽ കലാലയ മേധാവികൾ നടത്തണം. ചത്താലും ചമഞ്ഞാലും മൊബൈലിൽ വീഡിയോയും ഫോട്ടോയും എടുക്കുന്ന മലയാളിയാണ് എവിടെയും.
ദുരന്തങ്ങളെ ആഘോഷമാക്കുന്നവരാണ് വലിയ അപകടകാരികൾ. റോഡിലുണ്ടാകുന്ന ആക്സിഡന്റിൽ ചോരയൊലിച്ച് കിടക്കുന്ന ആളെ ആശുപത്രിയിൽ എത്തിക്കാൻ നോക്കാതെ മൊബൈലിൽ ഫോട്ടോയും വീഡിയോയും പകർത്താൻ ശ്രമിക്കുന്ന പുതുതലമുറയുടെ ആഘോഷമാണത്. കിണറ്റിൽ വീണ ആനയെ പുറത്തെത്തിക്കാൻ ശ്രമിക്കുന്ന വനം വകുപ്പിനും സംഘത്തിനും ഇടയിലൂടെ മൊബൈൽ ഷൂട്ട് നടത്താനെത്തുന്ന കാഴ്ചക്കാരുടെ ശല്യം ഒഴിവാക്കാൻ നിരോധനാജ്ഞ പുറപ്പെടുവിക്കേണ്ടി വന്നതും അടുത്ത സമയത്താണ്. പ്രളയജലം ഉയർന്നപ്പോൾ അതും മൊബൈലിൽ പകർത്താൻ തിക്കിത്തിരക്കിയ മലയാളിയെയും നാം അന്ന് കണ്ടു. കടൽക്ഷോഭം ലൈവ് വീഡിയോ എടുക്കാൻ ശ്രമിച്ചതും അയാളെ കടൽ കൊണ്ടുപോയതും കേരളത്തിൽ നടന്ന സംഭവമാണ്. ഇങ്ങനെയാണ് ഓരോ ദുരന്തങ്ങളെയും മലയാളികൾ അഭിമുഖീകരിക്കുന്നത്. ദുരന്തമുഖത്തെ വിനോദസഞ്ചാരം എന്ന പുതിയ പാത വെട്ടിത്തുറന്നവരാണ് കേരളീയർ. എല്ലാം നഷ്ടപ്പെട്ട് ദുരന്തമുഖത്തിരുന്ന് കരയുന്നവരെ ഫ്രെയിമിലാക്കുന്ന വലിയ ദുരന്തങ്ങളായി മാറിയവരും കുറവല്ല. ഇങ്ങനെ കേരളീയരുടെ എല്ലാ ആഘോഷങ്ങൾക്കും പിന്നിലുള്ള ദുരന്തങ്ങൾ മറനീക്കി പുറത്തു വരുമ്പോൾ മലയാളികൾ അതും ആഘോഷിച്ചു തുടങ്ങിയിരിക്കുന്നു. 2005 സുനാമി കാലത്താണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വരുന്നത്. കേരളത്തിന് ദുരന്ത നിവാരണത്തിനുള്ള മാസ്റ്റർ പ്ലാനും തയ്യാറാക്കി. അതിനുശേഷമുണ്ടായ എല്ലാ ദുരന്തങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റി മോണിറ്റർ ചെയ്യുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങളും മനുഷ്യനിർമ്മിത ദുരന്തങ്ങളും പ്രത്യേകം കണ്ടെത്തി. ശേഷം ഓരോന്നിന്റെയും തീവ്രത, നാശനഷ്ടങ്ങൾ എന്നിവയും കണക്കാക്കി. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും നഷ്ടപരിഹാരങ്ങൾ നൽകാനും ആരംഭിച്ചു. ഇതോടെ ദുരന്ത നിവാരണ അതോറിറ്റി സംസ്ഥാനത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറുകയായിരുന്നു. സ്കൂൾ തലം മുതൽ ദുരന്ത പ്രതികരണ സേന സജ്ജീകരിക്കുന്നതിനുള്ള ഇടപെടലുകൾക്ക് തുടക്കവുമിട്ടു. റവന്യൂ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന അതോറിറ്റി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് മാറി. ഇന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ഇല്ലാതെ കേരളീയർക്ക് ആഘോഷങ്ങൾ നടത്താനാകാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. അതാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കലാലയങ്ങളിലെ ആഘോഷങ്ങൾ നിയന്ത്രിക്കാൻ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. എന്നാൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്ലാൻ ഇപ്പോഴും നടപ്പാക്കാൻ തയ്യാറാകാത്തത് എന്താണ് എന്ന ചോദ്യം ഉയർന്നു തന്നെ നിൽക്കുന്നു.